ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ അവയെ പുരുഷ നക്ഷത്രങ്ങളായും സ്ത്രീ നക്ഷത്രങ്ങളായും വേർതിരിക്കുന്നുണ്ട്. പുരുഷ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നാൽ മകം, ആയില്യം, ഉത്രം, മൂലം, പൂയം, വിശാഖം, പൂരാടം, ഉത്രാടം, ഭരണി, പൂരൂരുട്ടാതി, അശ്വതി, ചോതി, തിരുവോണം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ഈ നാളുകളിൽ ഒരു സ്ത്രീ ജനിച്ചാൽ ആ സ്ത്രീയുടെ ജീവിതത്തിൽ ചില പ്രത്യേകതകളൊക്കെ ഉണ്ടാകും. മറ്റാർക്കും കാണാൻ കഴിയാത്ത, അവർക്ക് മാത്രം അറിയാൻ കഴിയുന്ന ചില പ്രത്യേകതകൾ. അതെന്തെല്ലാമാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ആളുകൾക്ക് ഇവരുടെ അടുത്ത് വന്ന് എന്തെങ്കിലും പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ സാധിക്കില്ല. അതായത് കാര്യകാരണ സഹിതം വേണം ഇവരെ അത് ബോധിപ്പിക്കുവാൻ. ആരുടെയും റെക്കമെൻഡേഷൻ കൊണ്ട് ജീവിക്കുന്നവരല്ല ഇവർ. ഇവർ സ്വന്തം പരിശ്രമം കൊണ്ട് നല്ല രീതിയിൽ എത്തണം എന്ന് അതിയായി ആഗ്രഹിക്കുന്നവരാണ്. ആരെയും ആശ്രയിക്കാൻ അതുകൊണ്ട് ഇവർക്ക് ഒട്ടും താല്പര്യമില്ല. കാര്യപ്രാപ്തിയുള്ള ഇവർ ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യാൻ ശേഷിയുള്ളവരുമാണ്. തൻ്റെ കഴിവിനെ ആരെങ്കിലും പുച്ഛിച്ചാൽ അവരെ ശത്രുവായി വരെ കാണാൻ ഇവർക്ക് താല്പര്യപ്പെടുന്നവരാണ്. അവരെ അകറ്റി നിർത്തുവാനും ഈ പുരുഷ നക്ഷത്ര ജാതകളായ സ്ത്രീകൾ ശ്രമിക്കും. ഇത്തരക്കാരെ അവർ പൂർണ്ണമായും തള്ളിക്കളയും. ഈ ഒരു കാര്യത്തിൽ ഏറെ കാർക്കശ്യമുള്ളവരാണ് ഇവർ. ഈ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ സെൽഫ് റെസ്പെക്റ്റ് കൂടുതലുള്ളവരാണ്. അവർ തൻ്റെ സ്വാഭിമാനത്തിന് തൻ്റെ ജീവനേക്കാൾ വില കൊടുക്കുന്നവരാണ്. ഇവർ അപമാനം സഹിച്ച് ജീവിക്കുന്നവരല്ല. മറ്റുള്ളവർ ഒരുപക്ഷെ ധിക്കാരി, തൻ്റേടി, അഹങ്കാരി അതുപോലുള്ള പേരുകളാൽ ഇവരെ വിശേഷിപ്പിച്ചേക്കാം. എന്നാൽ ഇതെല്ലാം അവരുടെ ആത്മാഭിമാനം എന്നതിനെ തെറ്റിദ്ധരിക്കുന്നതാണ്. മറ്റുള്ളവർ പറയുന്നത് കേട്ട പാതി കേൾക്കാത്ത പാതി വിശ്വസിക്കുന്നവരല്ല ഇവർ. ഇത് പല രീതിയിൽ ചിന്തിച്ച് കാര്യത്തിൽ ഒരു തീരുമാനത്തിലെത്തുന്നവരാണ്. ഏറെ ചിന്താശേഷിയുള്ള ഇവരുടെ ഏറ്റവും വലിയ ആയുധവും ഇത് തന്നെയാണ്.
അടിച്ചമർത്താൻ ശ്രമിച്ചാൽ കണ്ണും പൂട്ടി നോക്കി നിൽക്കുന്നവരോ അല്ലെങ്കിൽ ക്ഷമയുടെ നെല്ലിപ്പലക കാണുന്നത് വരെ കാത്തിരിക്കുന്നവരോ ഒന്നുമല്ല ഇവർ. ക്ഷമ അല്പം കുറവാണിവർക്ക്. വ്യക്തി സ്വാതന്ത്ര്യത്തിന് വലിയ വില കൊടുക്കുന്നവരാണിവർ. മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി അഭിപ്രായം അനാവശ്യമായി പറയുന്നവരല്ല. ഇതുപോലെ സ്വന്തം ജീവിതത്തിലും മറ്റുള്ളവരെ ഇടപെടിപ്പിക്കാൻ താല്പര്യപ്പെടുന്നവരുമല്ല. മറ്റുള്ളവരുടെ വാക്ക് കേൾക്കാതെ സ്വന്തം തീരുമാനം എടുക്കുന്നവരാണ്. മറ്റുള്ളവരെ കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിവുള്ളവരുമാണ്. ഉപദേശിക്കുന്നവരോട് താല്പര്യമില്ലാത്തവർ. ആളറിഞ്ഞ് ബഹുമാനം കൊടുക്കുന്നവർ. ലോകം മുഴുവൻ ഒരാളെ ബഹുമാനിക്കുന്നുണ്ടെങ്കിലും അതിന് അയാൾക്ക് അർഹതയുണ്ടെന്ന് ഉറപ്പായാൽ മാത്രമേ അവരെ ഇവർ ബഹുമാനിക്കുകയുള്ളൂ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഹൃദയം പറിച്ചു നൽകാൻ താല്പര്യപ്പെടുന്നവരാണ് ഇവർ. അതായത് വളരെയധികം സ്നേഹമുള്ളവരാണ് ഇവർ. അതുകൊണ്ട് തന്നെ സ്നേഹത്തിൻ്റെ പേരിൽ പറ്റിക്കപ്പെടാൻ സാധ്യത കൂടുതലുള്ളവരാണിവർ. ഇത് കുടുംബക്കാരോ അല്ലെങ്കിൽ സൗഹൃദങ്ങളോ ഒക്കെ ആകാം. തൻ്റെ ജീവിതം ഇങ്ങനെയാണ്, താൻ ഇങ്ങനെയാണ് എന്നതാണ് ഇവരുടെ നയം. വിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പേരിൽ ഏതറ്റം വരെ പോയും സഹായം നൽകും. കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന സ്ത്രീകളാണ്. വിട്ടുവീഴ്ചയും സഹനശേഷിയും അല്പം കുറവാണ്. പറയാനുള്ളത് പറയുന്ന കൂട്ടരാണ്. അതിന് ആരുടെ മുഖമൊന്നും നോക്കില്ല. എന്ത് പറയാനുണ്ടോ അത് ആരുടെ മുഖത്തും നോക്കി ഇവരത് പറഞ്ഞിരിക്കും. ഇവർ ഹാർഡ് വർക്കിനേക്കാളും കൂടുതൽ സ്മാർട്ട് വർക്കിൽ വിശ്വസിക്കുന്നവരാണ്. പരദൂഷണം പറയുന്നതോ കേൾക്കുന്നതോ ഒന്നും ഇഷ്ടപ്പെടാത്ത കൂട്ടരാണിവർ. എന്നാൽ ഭർത്താവിനെ കൊണ്ടോ സന്താനങ്ങളെ കൊണ്ടോ ഒക്കെ ജീവിതത്തിൽ ദുഃഖാനുഭവങ്ങൾ കൂടുതലായി ഉണ്ടാകാൻ സാധ്യതയുള്ളവരുമാണ് എന്ന് കരുതി അവരെ വിട്ടൊരു ജീവിതം ഇവർക്ക് ഇല്ലതാനും. അവരാണ് ഇവരുടെ ജീവിതത്തിൽ എല്ലാം. ജീവിതത്തിൽ അന്തസ്സായി ജീവിച്ച് വിജയിച്ച് മറ്റുള്ളവരെ കാണിക്കാൻ താല്പര്യപ്പെടുന്നവരും അതിന് വളരെ കഠിനമായി പ്രയത്നിക്കുന്നവരുമാണ് ഇവർ. പ്രത്യേകിച്ചും ഇവരെ പുച്ഛിച്ച് തള്ളിയവരുടെ മുന്നിൽ. ജീവിതത്തോട് പടപൊരുതുന്ന വിജയിക്കുന്ന സ്ത്രീകളാണ് ഇവർ. പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഇതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു അവസരം കൊടുക്കുന്നവരല്ല ഇവർ. എന്നാൽ ഇവരെ അടുത്തറിയുന്നവർക്ക് ഇവരുടെ ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലാക്കാനായിട്ടുള്ള ഒരു സാഹചര്യം നൽകുന്നവരുമാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.